ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ലുബമോളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ മോളിന്ന് സ്കൂൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ടാകുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് food കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്കൂളൊക്കെ വിട്ട് വന്ന് കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി ഞങ്ങളൊന്ന് ഇരുട്ടാവാനായപ്പോൾ നമ്മൾ പുറത്ത് പോവാണ് കേട്ടോ. ചെറുതുരുത്തി പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ ചാനൽ ഈ ഒരു വീഡിയോ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇടുന്നത്. ആദ്യത്തെ എന്തോ ചെറിയ എന്തോ ഒരു അതിൻ്റെ സൈഡിൽ എന്തോ ഇതായിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് കേട്ടോ. അതിന് ശേഷം രണ്ടാമതൊന്ന് ഇടുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ചെറുതുരുത്തി എത്തി. ചെറുതുരുത്തി പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് പത്ത് മിനിറ്റേ ഉള്ളൂ വണ്ടിയിൽ പോവുകയാണെങ്കിൽ. അപ്പോൾ ഇതാ കിസ്മിസ് റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ പോണത് കേട്ടോ. അവിടെ ഒരുവിധം എല്ലാ കടയിലും ഹോട്ടലിലും കയറിയിട്ടുണ്ടെങ്കിലും ഇതിൽ കയറിയിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഇത് പാലത്തിൻ്റെ തലക്കെ തന്നെ ഉണ്ട് ഒരു പുതിയ ഷോപ്പ് തുടങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഷവർമ്മയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അങ്ങനെ ഷവർമ്മ നമ്മൾ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനോ കുബൂസൊക്കെ, കുബൂസല്ല ഞാനോ ചപ്പാത്തിയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കണത്, റോളാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ട് ഫ്രൈഡ് റൈസും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാ പിന്നെ അവിടുത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ പാൽ പൊറാട്ട എടുത്തിട്ടാ, milk porota. അതിൽ മിൽക്കും പൊറാട്ടയും ബീഫും നട്ട്സുകളൊക്കെ വെച്ചിട്ട് നല്ല ആവി പറക്കണ നല്ല ഐറ്റംസാണ്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പാൽ പൊറോട്ട മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്യണം. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായൊരു സംഭവമാണ് കേട്ടോ. മറ്റേ ഫുഡുകളെക്കാട്ടിലും നല്ല ഇഷ്ടമായത് പാൽ പൊറോട്ട തന്നെയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഓരോ കോഫി കുടിച്ചു പുറത്തിരുന്നിട്ട്. അപ്പോൾ ഒപ്പം തന്നെ ഞങ്ങൾ ഓരോ ലോലിപോപ്പും പറഞ്ഞു കേട്ടോ. ഓരോ ലോലിപോപ്പും ഓർഡർ ചെയ്തു. അതിൻ്റെ ഇടയിൽ ഹിബമോള് ഹിബമോൾക്ക് തീരെ വയ്യാത്ത കാരണം കേക്കൊന്നും മേടിച്ചില്ല. കാരണം ഹിബമോൾ ഒരു മാസമായിട്ട് ചുമയും കോൾഡൊക്കെ ആയിട്ട് ആകെ ക്ഷീണത്തിലാണ്. അത് കാരണം അവൾക്ക് തണുപ്പടിപ്പിക്കരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഹിബമോള് ഹിബമോളുടെ ഇത് കാരണം കേക്കൊന്നും മേടിച്ചില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പാലത്തിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് നേരം നടന്ന് കുട്ടികൾ ഫോട്ടോസും വീഡിയോസും ഷോർട്സൊക്കെ ചെയ്ത് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ മോളുടെ ബർത്ത്ഡേയുടെ വീഡിയോ. അപ്പോൾ ഇതാണ് അവളുടെ ബർത്ത്ഡേ ഡ്രസ്സൊക്കെ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബൈ.